ബ്രൂവറിയുടെ വിവാദ ഫയൽ മന്ത്രിസഭാ യോഗത്തിന് സമർപ്പിക്കാനുള്ള ഉത്തരവ് മുഖ്യമന്ത്രി നൽകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം നടന്ന കഴിഞ്ഞ വർഷം നവംബർ 8-നാണ്. മറ്റൊരു വകുപ്പിന്റെയും അനുമതി തേടുകയോ മറ്റു വകുപ്പുകളുമായി ആശയവിനിമയം നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട ഫയലിൽ വ്യക്തമാക്കുന്നു. സർക്കാരിലോ മുന്നണിയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ചേർന്നാണ് ഈ വിവാദ തീരുമാനമെടുത്തതെന്ന പ്രതിപക്ഷവാദത്തിന് ബലം നൽകുന്നതാണ് ക്യാബിനറ്റ് not. എന്നാൽ സർക്കാർ വെബ്സൈറ്റിലുള്ള വിവരങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടതെന്നും അസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നുവെന്നും കുടിവെള്ളം സംബന്ധിച്ചുയരുന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നും എക്സൈസ് മന്ത്രി വ്യക്തമാക്കി.
വെള്ളത്തിന്റെ കാര്യത്തിൽ തെറ്റായ പ്രചരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രചരണം പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്, ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാശങ്കയുടെ അടിസ്ഥാനമില്ല. ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല.
രമേശ് ചെന്നിത്തലയും കർണാടകത്തിലെ മദ്യനിർമ്മാണ കമ്പനി ഉടമകളുമായുള്ള ബന്ധം സംബന്ധിച്ച ചില ആരോപണങ്ങളും മന്ത്രി ഉന്നയിച്ചു.
മുൻ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് പുറത്തുള്ള സ്പിരിറ്റ് നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? നടത്തിയെങ്കിൽ എന്താണ് ചർച്ച ചെയ്തത്? അദ്ദേഹം മഹാരാഷ്ട്രയുടെ ചാർജുള്ള ആളാണ്. ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്നത് മഹാരാഷ്ട്ര. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല. ഇതാണ് വാദം.
വിഷയത്തിലെ വ്യവസായ മന്ത്രിയുടെ നിലപാടിങ്ങനെ.
മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ വകുപ്പിന്റെയും മന്ത്രിമാർ ഇരിക്കുന്ന സഭയാണ്. അപ്പൊ എല്ലാ വകുപ്പിന്റെ മുമ്പിലേക്ക് എത്തിയ ഫയല്.
CPI ഉൾപ്പെടെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മാത്രമേ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ട് പോകൂ എന്നാണ് CPM നേതൃത്വം വ്യക്തമാക്കുന്നത്.
എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. മുഴുവൻ വെള്ളവും മഴ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് സംഭരിക്കണം.
എന്തുകൊണ്ടാണ് CPIനെ ബോധ്യപ്പെടുത്താൻ പറ്റാതെ വരുന്നത്?
അത് അവരോട് ചോദിച്ചാൽ മതി.
CPM നിലപാട് സെക്രട്ടറി പറയുമ്പോഴും brewery വിഷയത്തിലെ സർക്കാർ തീരുമാനത്തിലുള്ള CPI വിയോജിപ്പ് നേതൃത്വം മറച്ചുവെക്കുന്നില്ല. കൃഷിക്കുപയോഗിക്കുന്ന വെള്ളം മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കരുതേ എന്ന് സത്യൻ മൊകേരി ജനയുഗത്തിലെഴുതിയ ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. brewery അനുവദിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന നിലപാടും മൊകേരി വ്യക്തമാക്കുന്നുണ്ട്. ജനങ്ങളുടെ താൽപര്യത്തിന് നിരക്കാത്ത പദ്ധതികൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും തിരുത്തണമെന്നുമാണ് CPI ആവശ്യപ്പെടുന്നത്. തീരുമാനമെടുത്തപ്പോൾ ആരെയും കേട്ടില്ലെങ്കിലും ഇനി അങ്ങോട്ട് എല്ലാവരുടെയും നിലപാടുകൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നത്. എന്തായാലും brewery ചർച്ച ഉടനെയൊന്നും അവസാനിക്കുന്ന മട്ടില്ല. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.